മാഷെ, തൃശ്ശൂർ എന്ന് പറയുന്ന സംയുക്ത സൈനികാഭ്യാസം നമ്മുടെ പടിഞ്ഞാറൻ മേഖലയിൽ നടത്തി ഇന്ത്യ. അതിനുശേഷം എന്ത് എന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. ഇനി അടുത്തത് എന്താണ്? അപ്പോൾ അടുത്തത് വരുന്നുണ്ട്, അത് കിഴക്കൻ മേഖലയിലാണ്, അരുണാചൽ മേഖലയിലേക്കാണ് അത് വരുന്നത്. പ്രചണ്ഡ് പ്രഹാർ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ഈ പറയുന്ന നവംബർ പതിനഞ്ച് മുതലാണ് അത് നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പറയുന്ന ഈ സംയുക്ത സൈനികാഭ്യാസങ്ങളൊക്കെ ഇന്ത്യ മാത്രമല്ല, ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായി ചേർന്ന് നടത്തുന്നുണ്ട്, മറ്റു വിദേശ രാജ്യങ്ങൾ തമ്മിൽ ചേർന്ന് നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഇത്തരത്തിലുള്ള സൈനിക അഭ്യാസങ്ങൾ വഴി എന്താണ് ലക്ഷ്യം വെക്കുന്നത്?
സൈന്യാഭ്യാസങ്ങൾ നടത്തുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ പ്രധാനപ്പെട്ടതായിട്ട് വരുന്നു. ഒന്ന്, നമ്മൾ മറ്റൊരു രാഷ്ട്രവും ഒരുമിച്ച് ചേർന്ന്, ചിലപ്പോൾ അമേരിക്കയായിട്ട് സംയുക്തമായിട്ട് സൈന്യാഭ്യാസ പ്രകടനങ്ങൾ നടത്തും. അതൊരു തരം സൈനിക കരാറും സൈന്യമായിട്ടുള്ളൊരു ഐക്യദാർഢ്യ പ്രഖ്യാപനമൊക്കെയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് എന്ന് എല്ലാവരും അറിയിക്കലും ആ ഒരുമിപ്പിച്ച് നിൽക്കുന്ന അവസ്ഥയെ ഒന്നുകൂടി എംപവർ ചെയ്യുന്നു, ശാക്തീകരിക്കുന്നതായിട്ടുള്ളൊരു പ്രക്രിയയാണ്. അതാണ് ഒരു വശം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തൃശ്ശൂരും അതേപോലെ തന്നെ കിഴക്കൻ പ്രദേശത്ത് നടത്താൻ പോകുന്നതായിട്ടുള്ള പുതിയ സൈന്യ സംയുക്ത അഭ്യാസ പ്രകടനവും അങ്ങനെയുള്ളതല്ല, അത് ഇന്ത്യയുടെ മാത്രം ഒരു ഷോയാണ്. നമ്മളുടെ ഒരു മിലിറ്ററി പവറിൻ്റെ പ്രദർശനമാണ് ശരി. It is an exhibition ശരിക്കും. അപ്പം നമുക്കിത്രമാത്രം കരുത്തുണ്ട് എന്ന് നമ്മളെന്ത് ചെയ്യണം, മറ്റു രാഷ്ട്രങ്ങളെ കാണിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ലക്ഷ്യം അതിനുമുണ്ട്. ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കരുത്ത് കാണിക്കുക. അത് മറ്റുള്ളവർക്കൊരു മുന്നറിയിപ്പാണ്, മറ്റുള്ളവർക്കുള്ളൊരു ജാഗ്രതാ സന്ദേശം കൂടിയാണ്. രണ്ടാമത്തത്, പുതിയ കാലം എന്ന് പറയുന്നത് ആയുധ വിപണിയുടെ ഒരു കാലമാണ്. ഒരുപാട് ആയുധങ്ങൾ വിറ്റഴിക്കപ്പെടുന്ന ഒരു സാഹചര്യം, മുമ്പില്ലാത്തവണ്ണം ആയുധങ്ങൾ വാങ്ങാൻ രാഷ്ട്രങ്ങൾ താല്പര്യം കാണിക്കുന്നൊരു കാലം. എന്താണ് അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം യുദ്ധം ഇങ്ങനെ നിരന്തരമായിട്ട് ഓരോ സ്ഥലത്തും പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യം ഇത് ഈ പുതിയ കാലത്തെ വാർത്തകൾ വളർന്ന് വികസിക്കുമ്പോൾ ഇസ്രായേലും അതേപോലെ തന്നെ പലസ്തീനും തമ്മിലുള്ള യുദ്ധമായിരുന്നു. പിന്നീട് യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം, പിന്നീട് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള യുദ്ധം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം. ഇപ്പോൾ യുദ്ധം എന്ന് പറയുന്നത് ഒരു നിരന്തര യാഥാർത്ഥ്യമായി മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലം. ഫസ്റ്റ് വേൾഡ് വാർ കഴിഞ്ഞ് സെക്കൻഡ് വേൾഡ് വാർ എത്തി. സെക്കൻഡ് വേൾഡ് വാറിൽ വലിയ തരത്തിലുള്ള നാശനഷ്ടത്തിന് ലോകം മുഴുവൻ വിധേയമായി കഴിഞ്ഞപ്പോൾ ഇനി യുദ്ധം വേണ്ട എന്നുള്ള ഒരു പൊതുധാരണ ആളുകളുടെ ഇടക്ക്, രാഷ്ട്രങ്ങളുടെ ഇടക്ക് വളർന്നു വന്നു എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം നാഗസാക്കിയും ഹിറോഷിമയും തന്നെയാണ്. അവിടെ പൊട്ടിച്ചിതറിയ അറ്റം ബോംബുകൾ എന്ന് പറയുന്നത് മനുഷ്യരെ, എനിക്കൊന്ന് ഏതാണ്ട് ഒരെണ്ണം പൊട്ടുന്ന സമയത്ത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം ആളുകൾ അപ്പോൾ തന്നെ കത്തിച്ചാമ്പലായി. അത് അതാണ് അതിൻ്റെ ഒരു മെസ്സേജ് അതായിരുന്നു. പിന്നീട് ദീർഘകാലത്തേക്ക് ഒരുപാട് മനുഷ്യരെന്ത് ചെയ്യും, അതിൻ്റെ കെടുതികളിൽപ്പെടും.
അതിൽ നിന്ന് വമിക്കുന്ന കിരണങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യനെ അവൻ്റെ ജീവിതകാലം മുഴുവൻ വേട്ടയാടി കൊല്ലും. ഇതിൻ്റെ ഒരു ഭീതിതമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് യുദ്ധം വേണ്ട എന്ന് പറയുന്ന ഒരു ചിന്ത ലോകത്തിന് മുഴുവനും ഉണ്ടായി. അതങ്ങനെ മാറി അങ്ങനെ മാറി പിന്നീട് ഈ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധം എന്ന് പറയുന്നത് ഉൽപ്പന്നങ്ങളെ കേന്ദ്രീകരിച്ചായി മാറിത്തീർന്നു.
ഉം.
അങ്ങനെയാണ് ഡബ്ല്യു ടി എ പോലെയുള്ളതായിട്ടുള്ള പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ അടിത്തറ പോലും അതായിരുന്നു.
ഉം.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, ഒരു യുദ്ധകാലത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ചരിത്രത്തിൻ്റെ ഒരു യാത്ര വ്യാഖ്യാനിക്കുമ്പോഴെപ്പോഴും ചുറ്റുകോണി യാത്രയാണെന്ന് പറയും.
ഉം. ഉം.
നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി പോകും. അപ്പോൾ താഴെ നിന്നിടത്ത് കുറേ കൂടി കഴിയുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ വരും. പക്ഷേ ആവർത്തനമാണ്, മനുഷ്യ ചരിത്രം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
കുറേ കാലം യുദ്ധമില്ലാത്തൊരു കാലം, സമാധാനകാലം.
ഉം.
ഇതാ വീണ്ടും യുദ്ധത്തിൻ്റെ നിരന്തരം യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന ഒരു കാലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന ഒരു കാലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി യുദ്ധമുണ്ടാവും യുദ്ധമുണ്ടാവും എന്ന് ഓരോ രാഷ്ട്രത്തെ എന്ത് ചെയ്യാണ്, ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
നിങ്ങൾ ആക്രമിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് അവരെ പ്രഷറൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സാഹചര്യമുണ്ട്.
ഉം.
ആ സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് രാഷ്ട്രങ്ങൾ ആയുധങ്ങൾ വാങ്ങി കൂട്ടാനായിട്ട് തയ്യാറാവുന്നു. ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ തയ്യാറാവുന്ന രാഷ്ട്രങ്ങളോട് നമ്മൾ പറയുകയാണ്, നോക്കൂ, ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന മികച്ച ഉൽപ്പന്നങ്ങൾ ഇന്നൊക്കെയാണ്.
ഉം. ഉം.
അതിൻ്റെ പ്രദർശനം കൂടിയാണ് തൃശ്ശൂരും അതേപോലെ തന്നെ ഇപ്പോൾ കിഴക്കൻ പ്രദേശത്ത് നടക്കാൻ പോകുന്നതായിട്ടുള്ള പുതിയ സൈന്യാഭ്യാസ പ്രകടനം. എല്ലാ സൈന്യാഭ്യാസ പ്രകടനത്തിലും ഈ രണ്ട് കാഴ്ചപ്പാടുണ്ടാവും. ഒന്ന്, മറ്റ് രാഷ്ട്രങ്ങൾക്ക് നമ്മളുടെ സൈന്യ ശക്തിയെ കാണിച്ചു കൊടുക്കുക.
ഉം.
രണ്ട്, യുദ്ധത്തിൽ ആയുധങ്ങൾ വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള രാഷ്ട്രങ്ങളോട് പറയുകയാണ്, ഇതാ വളരെ മികച്ച ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ ഇതേപോലെ വിറ്റഴിക്കപ്പെടുന്ന ഒരു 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 പദാർത്ഥമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. അതെ.
ആ ആയുധത്തിന് നല്ല വിൽപ്പന സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം.
അത് വിൽക്കാനായിട്ട് നമ്മൾ ഇന്തോനേഷ്യയുമായിട്ട് കരാറുണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ഈ ചർച്ചകൾ വിവിധ രാഷ്ട്രങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മളുടെ ആയുധ നിർമ്മാണ പ്രക്രിയ വർദ്ധിക്കുകയാണെങ്കിൽ അതിനു കൂടി സഹായകരമായിട്ടുള്ള രീതിയിലായിരിക്കണം ഈ സൈന്യ പ്രകടനങ്ങളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
സൈന്യ പ്രകടനം നടക്കുമ്പോൾ അങ്ങനെ രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, ശത്രുവിനെ ഭയപ്പെടുത്തുക. മറ്റൊന്ന്, ആയുധങ്ങൾ വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളെ ആകർഷിച്ച് അവർക്ക് ആയുധങ്ങൾ വിൽപ്പന നടത്തുന്ന കരാറുണ്ടാക്കുക.
ഉം. ഉം. പക്ഷേ ഇതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അറബിക്കടൽ കേന്ദ്രീകരിച്ചാണ് തൃശ്ശൂർ നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
ആ
അറബിക്കടലുമായി ബന്ധപ്പെട്ടിട്ട് പാകിസ്ഥാനും ചില വാദങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ആ സമയത്താണ് തൃശ്ശൂർ വരുന്നത്. ഇപ്പുറത്തെ കിഴക്കൻ മേഖലയിലേക്ക് ഈ ഒരു കാര്യം വരുമ്പോൾ ചൈനയാണ് അവിടെ നിന്ന് പ്രധാനപ്പെട്ട നീക്കങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചൈനയാണല്ലോ ആ ഭാഗത്ത് നമുക്കുള്ള ഭീഷണി എന്ന് പറയുന്നത്. ഇപ്പോൾ സൗഹൃദത്തിൽ ഇരിക്കുക കൂടി ചെയ്യുന്ന ഒരു രാജ്യം രാജ്യം ആണ് എന്ന് പറയുമ്പോഴും നമ്മളൊരു ഒരു ആം ഡിസ്റ്റൻസ് വെക്കുന്നുണ്ട് ചൈനയായിട്ട് എന്നുള്ളത് കൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ?
ശരിയാണ്, ചൈന എപ്പോഴും ചൈനയുമായിട്ടുള്ള നമ്മളുടെ ബന്ധം എപ്പോഴും സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ബന്ധം തന്നെയാണ്. അത് ഇന്ന് ലോകത്തെല്ലാ രാഷ്ട്രങ്ങളും പരസ്പരം അത്തരത്തിലുള്ള ബന്ധങ്ങളേ ഉള്ളൂ എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
ഇന്ന് നിങ്ങൾ ചിലപ്പോൾ ശത്രുവായിരിക്കും, നാളെ നിങ്ങളെന്ത് ചെയ്യും? മിത്രമായി മാറും. അല്ലെങ്കിൽ ഇന്ന് മിത്രമാണ്, നാളെ നിങ്ങൾക്ക് ശത്രുവായിട്ട് മാറാം. അതാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
ഉം.
കാരണം ചൈന ശത്രു രാഷ്ട്രമായി നിൽക്കുന്ന ഒരു ഒരു കാലമുണ്ടായിരുന്നു. അത് മാറി ചൈന മിത്ര രാജ്യമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ.
ഉം.
പക്ഷേ ചൈനയ്ക്ക് മറ്റ് രാജ്യങ്ങളിലുള്ള താല്പര്യങ്ങൾ അവർ ഇന്ത്യയുമായിട്ടുണ്ടാകുന്ന സൗഹൃദത്തിൻ്റെയോ സൗഹൃദമില്ലായ്മയുടെ അടിസ്ഥാനത്തിലല്ല നിശ്ചയിക്കുന്നത്. അവർ പാകിസ്ഥാനുമായിട്ട് ഈ അടുത്ത ഇടെ ഉണ്ടാക്കിയ ഒരു കരാർ എന്ന് പറയുന്നത് ചൈന നിർമ്മിച്ച അന്തർവാഹിനികൾ പാകിസ്ഥാന് നൽകുകയാണ് ചെയ്തത്.
ഉം. ഉം.
എട്ട് അന്തർവാഹിനികളുടെ ഒരു കരാറ് അവർ ഉണ്ടാക്കി കഴിഞ്ഞു. നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ വലിയൊരു കരാറാണ്. അതിൽ ഏതാണ്ട് മൂന്ന് അന്തർവാഹിനികൾ എന്ത് ചെയ്തു?
ഉം.
അവർ പാകിസ്ഥാന് നൽകി കഴിഞ്ഞു. ആ അന്തർവാഹിനിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ ദീർഘകാലം കിടക്കാനായിട്ടുള്ള ശേഷിയുള്ള അന്തർവാഹിനിയാണ്.
ഉം.
എന്ന് വെച്ചാൽ ശത്രു രാഷ്ട്രങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നിരവധി ദിവസങ്ങൾ വെള്ളത്തിൽ കിടന്ന് നിരവധി മൈലുകൾ സഞ്ചരിക്കാനായിട്ടുള്ള സാധ്യത അതിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്ര പവർഫുള്ളായിട്ടുള്ള ഒരു ഒരു എന്താണ് അന്തർവാഹിനിയാണ് അത് പാകിസ്ഥാൻ വാങ്ങിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഉം.
അതിൽ ലക്ഷ്യം, ചൈനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ അറബിക്കടലിലെ ചൈനയ്ക്ക് കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള ഇടമുണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ.
പാകിസ്ഥാനും അതേപോലെ ചൈനയും തമ്മിൽ ഏതാണ്ട് മൂവായിരത്തിലധികം വരുന്നതായിട്ടുള്ള ഒരു മൂവായിരത്തിലധികം കിലോമീറ്റർ നീളമുള്ളതായിട്ടുള്ള ഒരു സാമ്പത്തിക ഇടനാഴി ഇതിനകത്ത് ഉണ്ട്.
ഉം. ഇടനാഴി.
അതിനെ കൂടുതൽ സുരക്ഷിതമാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ അന്തർവാഹിനികൾ അവർ വാങ്ങുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, നമ്മളതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പ്രതിരോധം തീർക്കുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് പർവ്വതനിരകളിൽ ഇപ്പോൾ അരുണാചൽ പ്രദേശവുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ചൈനയുമായി ഇടക്കിടക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മല്ലയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതും ഈ എത്ര സൗഹൃദമുണ്ടെങ്കിലും ഇത് ഇടക്കിടക്ക് ഈ മാന്തലും തോണ്ടലും ഒക്കെ നടക്കുന്നുണ്ട്.
ഉം.
അവിടെയൊക്കെ നമുക്ക് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് കൊടുക്കേണ്ടതുണ്ട്, മാന്തിക്കോ തോണ്ടിക്കോ.
ഉം. ഉം.
പക്ഷേ അപ്പുറത്ത് അതിനപ്പുറത്തേക്ക് കടന്നാൽ എന്ത് ചെയ്യും, മാരകമായിട്ടുള്ള അറ്റാക്ക് നടത്താനുള്ള ശേഷി നമുക്കുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഒരു ആവശ്യമാണ്.
അതെ.
അപ്പോൾ ഈ സൈന്യാഭ്യാസ പ്രകടനങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം ഏകരാഷ്ട്രമാണ് നടത്തുന്നതെങ്കിൽ, ഒറ്റക്കാണ് നടത്തുന്നതെങ്കിൽ, ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്ന പോലെ നടത്തുകയാണെങ്കിൽ അത് സമീപ പ്രദേശങ്ങളുള്ള അയൽക്കാരെ നമ്മളുടെ കാര്യങ്ങളും നമ്മളുടെ ശേഷിയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.